പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ഓരോ ജീവിത വിജയത്തിനു പിന്നിലും ഒരു സ്ത്രീയുടെ കയ്യൊപ്പുണ്ടാകുമെന്ന ചൊല്ല് അന്വർത്ഥമാക്കുകയായിരുന്നു എല്ലാവർക്കും ആന്റിയായിരുന്ന ഡോക്ടർ പാപ്പച്ചന്റെ സ്വന്തം ഡെയ്സി പാപ്പച്ചൻ. ഡോക്ടറുടെ ലൈഫ് ലൈനിലെ സ്നേഹാതുരമായ പിന്തുണ നൽകിയ ഡെയ്സി പാപ്പച്ചൻ ഇനി ഒരു ഓർമ്മ മാത്രം.
തികച്ചും ഗ്രാമീണ മേഖലയായ adoor മേലൂട് പ്രദേശത്ത് ആരോഗ്യ മേഖലയിൽ നൂതന ചികിത്സാ വിധികളിലൂടെ വിജയകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച adoor ലൈഫ് ലൈൻ ആശുപത്രിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എസ് പാപ്പച്ചന് എന്നും പ്രചോദനമായിരുന്നത് അന്തരിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയും ആശുപത്രി ഡയറക്ടറുമായിരുന്ന ഡെയ്സി പാപ്പച്ചൻ ആയിരുന്നു. ഡെയ്സി പാപ്പച്ചന്റെ ആശുപത്രിയിലെ നിറസാന്നിധ്യവും ഏവരോടുമുള്ള സ്നേഹാദരവുമാണ് ഡെയ്സി പാപ്പച്ചന് ജീവനക്കാരും രോഗികളും കൂട്ടിരിപ്പുകാരും നാട്ടുകാരുമെല്ലാം ആന്റി എന്ന ഓമനപ്പേര് നൽകിയത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഡോക്ടറുടെ നിഴൽ പോലെ ഒപ്പമുണ്ടായിരുന്നു ഡെയ്സി. ആശുപത്രിയുടെ നടത്തിപ്പിന് ചുക്കാൻ പിടിച്ചിരുന്നതും ഡെയ്സി പാപ്പച്ചനായിരുന്നു. ആ ഒരു ആത്മവിശ്വാസമാണ് ഡെയ്സിയുടെ വേർപാടോടെ ഡോക്ടർ പാപ്പച്ചന് അന്യമായത്. ആന്റിയുടെ ആശുപത്രിയിലെ സജീവ സാന്നിധ്യം വലിയ ആശ്വാസമായിരുന്നുവെന്ന് ജീവനക്കാരും പറയുന്നു. അവിടെ എത്തുന്ന രോഗികൾക്കും ഡെയ്സി പാപ്പച്ചന്റെ സാന്നിധ്യവും കുശലാന്വേഷണങ്ങളും സാന്ത്വന സ്പർശമായിരുന്നു. ആതുര സേവനത്തിൽ എന്ന പോലെ ആധ്യാത്മിക പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു ഡെയ്സി പാപ്പച്ചൻ. ഡോക്ടർ പാപ്പച്ചന് മാത്രമായിരുന്നില്ല, മക്കൾക്കും മരുമക്കൾക്കും താങ്ങും തണലുമായിരുന്നു ഡെയ്സി പാപ്പച്ചൻ. ഭാര്യയുടെ വേർപാട് ഡോക്ടർ പാപ്പച്ചനും അമ്മയുടെ അസാന്നിധ്യം ഡോക്ടർമാരായ മക്കൾക്കും മരുമക്കൾക്കും ആന്റിയുടെ വേർപാട് ആശുപത്രി ജീവനക്കാർക്കും നാട്ടുകാർക്കുമെല്ലാം തീരാ നഷ്ടമാണ് സൃഷ്ടിക്കുന്നത്. News desk, Prime News.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.